നമ്മൾ ആംബുലൻസ് വിളിക്കണ്ട, വന്നാലേ പറ്റൂ.
ഇല്ല. ആ,
ഇവിടെ ഇങ്ങനെ നടക്കാൻ പറ്റൂല.
ഇത് പത്ത് കൊല്ലത്തിന് മുമ്പ് വീണതാണ്.
വീണതാണോ? സലീം, ആരുമില്ല ചേട്ടന്? വീട്ടുകാരൊന്നുമില്ലേ? നമ്മൾ ജനറൽ ഹോസ്പിറ്റലിൽ ഒമ്പതാം വാർഡിലേക്ക് മാറ്റാം. അല്ലേ? സാധനം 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 എല്ലാം പറയൂ. എല്ലായിടത്തും എല്ലായിടത്തും.
കിടന്നാ മതി.
കിടന്നോ? നമസ്കാരം. കുറേ ദിവസങ്ങളായി ആറ്റിങ്ങൽ കച്ചേരി നടയിൽ ഒരു ആൾ കിടപ്പുണ്ട്. അദ്ദേഹം വെച്ചാൽ വളരെ കൈ കാലിലൊക്കെ ഇങ്ങനെ വച്ചു കെട്ടി കിടക്കുകയാണ്. ഒരുപാട് പേരൊക്കെ ഞങ്ങളെ വിളിച്ചു, ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും ഭീകരമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്തായാലും അദ്ദേഹത്തെ എസ്കേപ്പ് ചെയ്യാനുള്ള, കാരണം അവിടെ കിടന്ന് അവിടെ മലമൂത്ര വിസർജനം എല്ലാം ആ ഒരു റോഡിലാണ് പുള്ളി ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ ഒന്ന് ഹോസ്പിറ്റലിലേക്കോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലേക്കോ ഒരു അനാഥത്തേക്ക് മാറ്റണം. അതിനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ കൂടെ ശിവകാരുണ്യ ചാരിറ്റി ട്രസ്റ്റിൻ്റെ പിന്നെ ഐത്തേട്ടൻ കൂടെയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അഭയതീരത്തിൻ്റെ ആളെ കാണാൻ വേണ്ടി കൂടെയാണ് വന്നിരിക്കുന്നത്. ചേട്ടാ, നമുക്കിപ്പോൾ എന്താ ചെയ്യാൻ പറ്റും അദ്ദേഹത്തെ? കാരണം അതൊരു പബ്ലിക്,
ഇപ്പോൾ ആദ്യം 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 അദ്ദേഹത്തിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുക, പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം മറ്റ് സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോവുക. അതാണ് അതിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അടിയന്തരമായ ഘടകം.
അദ്ദേഹം വരാൻ വിസമ്മതിക്കുന്നതാണ് കേട്ടത്. അപ്പം എന്തായാലും ശിവകാരുണ്യയുടെ എല്ലാ എല്ലാം ഉണ്ടാവുമല്ലോ അല്ലേ?
എല്ലാവിധ സഹായവും ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. ആ ആ.
നമുക്ക് ശ്രമിക്കാം അല്ലേ? ഓക്കെ. ഏ ഇതാ സലീം, ആരുമില്ല ചേട്ടന്?
സലീം. സലീം.
വീട്ടുകാരൊന്നുമില്ലേ?
വീട്ടുകാരൊക്കെ ഉണ്ട്, പക്ഷേ വീട്ടുകാരൊക്കെ അടിച്ചിറക്കി.
ആ, അടിച്ചിറക്കിയോ?
ആ,
ഇവിടെ ഇങ്ങനെ കിടക്കുന്നത് ഇപ്പൊ ആൾക്കാരൊക്കെ നമ്മളെ വിളിച്ച് പറയാനുണ്ട്, ചേട്ടൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുകയാണ്. ചേട്ടൻ നമ്മൾ എസ്കേപ്പ് ചെയ്യട്ടെ, ഹോസ്പിറ്റലിലേക്ക് മാറ്റട്ടെ. കാരണം ഈ അസുഖമൊക്കെ ഇങ്ങനെ കാലൊക്കെ ഈ അവസ്ഥയിൽ കിടക്കുകയില്ലേ?
വേണ്ട വേണ്ട. ഓ, ഞാൻ ചിറയൻകീഴ് പോയി ഒന്നിരട ഒന്നിരട മരുന്ന് വയ്ക്കും.
അല്ല, ഈ അവസ്ഥയിൽ ചേട്ടാ ഇരുട്ടത്തും മഴയത്തും വെയിലത്തും ഒക്കെ ഇവിടെയാണ് ഇങ്ങനെ കിടക്കുന്നത്. അപ്പൊ ഇത് നാട്ടുകാരൊക്കെ വിളിച്ച് പറഞ്ഞു, ഐതടാ ഐതടാ.
അല്ല,
അപ്പം എന്താ എന്താ ചെയ്യാൻ പറ്റും?
ആശുപത്രി കൊണ്ടാകട്ടോ.
ഒന്നിരട ഒന്നിരട പോയി മരുന്ന് വയ്ക്കും.
അല്ലല്ല, ജനറൽ ഹോസ്പിറ്റൽ കൊണ്ടാക്കാം. അപ്പോൾ അവിടെ ഒരാഴ്ച കിട, ആഹാരവും മരുന്നും കിട്ടും. ഒരാഴ്ച കിടന്നിട്ടെ
അവിടെ നമ്മൾ ജനറൽ ഹോസ്പിറ്റലിൽ ഒമ്പതാം വാർഡിലേക്ക് മാറ്റാം, ആംബുലൻസ് വിളിച്ചിട്ട് മാറ്റാം. നിങ്ങൾ അവിടെ പോയിട്ട് ഇതൊക്കെ ഒന്ന് ശരിയാക്കി. കാരണം ഇത്രയും മുറിവും വച്ചിട്ടൊക്കെ ഇരിക്കുകയല്ലേ?
കാരണം എന്ന് പറഞ്ഞാൽ ഇത് കുറേ നാളുകളായി ഇവിടെ സ്ഥിരമായിട്ട് ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ അവിടെ കിടക്കുന്നു, തുണിയില്ലാതെയൊക്കെയാണ് കിടക്കുന്നത്.
ആ ആ
അത് ഒരുപാട് ബുദ്ധിമുട്ടാണ്.
ആ
വക്കീൽ ഓഫീസുകളൊക്കെയാണ്. അങ്ങനെ അവർ വഴക്ക് പറഞ്ഞതിൻ്റെ പുറത്താണ് പുള്ളി ഇവിടെ വന്ന് കിടക്കുന്നത്.
ആ
വീട്ടിലാണെങ്കിൽ സ്വാഭാവികമായിട്ടും മൂന്ന് ആൺമക്കളുണ്ട്.
ആ
വീട് പള്ളിമുക്കിലാണ്.
ആ
അവരാൾക്കാർ വന്ന് കൊണ്ടുപോകാനായിട്ടുള്ള പരിപാടിയൊക്കെ നോക്കിയിട്ട് അവരാരും വരുന്നില്ല.
വരുന്നില്ല.
പിന്നെ അറിയിക്കേണ്ട സ്ഥലത്തിൽ നമ്മൾ അറിയിച്ച് മണിമുക്കിൻ്റെ അവിടെ അവിടെയൊക്കെ വിളിച്ച് പറഞ്ഞ് അവർ വരാമെന്ന് പറയുന്നല്ലാതെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിലേ കൊണ്ടുപോവുള്ളൂ.
ആ ആ കാരണം അദ്ദേഹത്തിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിൽ ഒരു മനുഷ്യ മനുഷ്യജീവിയാണ്, അപ്പം നമുക്കത് കളഞ്ഞിട്ട് പോകാൻ പറ്റത്തില്ല.
അതെ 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 തീർച്ചയായിട്ടും തന്നെ. അതുകൊണ്ടാണ് നമ്മൾ എല്ലാം കൂടെ ചേർന്ന് വക്കീലന്മാരെ കൊണ്ടൊക്കെ പലരെയും വിളിപ്പിച്ച് മുനിസിപ്പാലിറ്റിയിൽ മറ്റുള്ള ആൾക്കാരെയൊക്കെ സംഘടിതമായിട്ട് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലൊക്കെ വിളിച്ച് പറഞ്ഞു.
പോലീസ് വന്നായിരുന്നോ?
പോലീസൊന്നും വ- വന്നൊന്നുമില്ല.
വന്നില്ല. ചേട്ടാ, പോലീസിനെ വിളിച്ചിട്ട് പോലീസ് വന്നില്ലെന്നാ പറയുന്നല്ലോ.
അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള സംവിധാനം
നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യം, കാരണം ഈ മുറിവ് ഇദ്ദേഹത്തിന് ഈ മുറിവ് ഉള്ളിടത്തോളം കാലം ഒരു അനാഥാലയത്തിൽ എടുക്കത്തില്ല.
ഇദ്ദേഹത്തിന് ഹോസ്പിറ്റലിൽ ആക്കുക.
കാരണം ഈ ഈ മുറിവ് പൂർണ്ണമായും ഭേദമായിട്ട് അവർ ഏറ്റെടുക്കും.
ആ, അതാണ് ഒന്നൊന്നാമത്തെ കാര്യം. തീർച്ചയായിട്ടും അതന്നെ. അത് പിന്നെ ഭയങ്കര സ്മെല്ല്.
ഞാൻ വിളിച്ചിരുന്നു, ഞാൻ മറ്റേ അവരെ വിളിച്ചിരുന്നു.
ആ, അത് തന്നെ. ആ
അപ്പോൾ അവർ റെഡിയാണ്, അവർ കൊണ്ടുപോകാൻ റെഡി. പക്ഷേ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ഇദ്ദേഹത്തെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക്, ജനറൽ ഹോസ്പിറ്റലിൽ ഒമ്പതാം വാർഡിലേക്ക് മാറ്റണം.
ആക്കുക. അതെയോ,
അധികം വരില്ലെന്നാ പറയുന്നത്. ചേട്ടാ വരുവേട്ടാ, നമ്മൾ ആംബുലൻസ് വിളിക്കട്ടാ,
ഹോസ്പിറ്റലിൽ ആക്കിയേ പറ്റത്തുള്ളൂ.
ഇല്ല.
വന്നാലേ പറ്റൂ.
ആ
ഇവിടെ ഇങ്ങനെ കിടക്കാൻ പറ്റൂല,
അങ്ങനെ കിടക്കണ്ട ഇവിടെ. ഒന്നാമതെ കാലെല്ലാം ഭയങ്കര
ഇവിടെ കിടക്കാൻ പറ്റില്ല.
ഞാണിച്ച്
സ്മെല്ലായി, കാലെല്ലാം ഭയങ്കര സ്മെല്ലായി, തുണികളായി, എല്ലാം.
കാരണം കാരണം എന്താണ് ഈ തണുപ്പത്ത് സ്മെല്ലുമായി ആയിക്കോട്ടെ, പിന്നെ നിങ്ങൾ ഈ അവസ്ഥയിൽ കിടക്കുകയാണ്. ഈ വരുന്നവരും പോകുന്നവർക്കും എല്ലാം വിഷ പ്രശ്നങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് മാറിയാലേ പറ്റുള്ളൂ.
ഈ തണുപ്പത്ത്
അത് നിങ്ങൾ നിങ്ങൾ നിങ്ങൾ
ഞാണിച്ച് ഞാണിച്ച് പോ
പോയ
സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ പിന്നെ സ്റ്റേഷനിൽ വിളിച്ച് പറയേണ്ടി വരും.
അല്ല, അങ്ങനെ കൊണ്ടുപോയാൽ പിന്നെ വരാനും
ഞാണിച്ച് പോവാം
ഏ അതെ അതെ.
ഒക്കില്ല, പിന്നെ തിരിച്ച് വരാനും പറ്റില്ല.
ഞാണിച്ച് പോവാം.
ഏ നിങ്ങൾ എണിച്ചു പോയാൽ എവിടെ പോയി കിടക്കും?
ആല ആലങ്കോട്ട്
എണീറ്റ് പോയാലും വീണ്ടും ഇവിടെ തന്നെ എത്തും.
ആലങ്കോട്ട്
അല്ല കേട്ടോ, നിൽക്കുക, സ്റ്റേഷനിൽ വിളിക്കാൻ പറ്റുമോ?
അതാണ് അതാണ് വൃത്തി.
സ്റ്റേഷനിൽ വിളിക്കാൻ പറ്റുമോ?
സ്റ്റേഷനിൽ വിളിച്ചറിയിക്കുക, അവിടെ നിന്ന് വണ്ടി വണ്ടി അങ്ങനെ അറിയിക്കുക, ഇവിടെ
സ്റ്റേഷനിലെ ഫോൺ നമ്പർ എത്ര കേട്ടോ?
ആലങ്കോട്ട് വിളിച്ചു,
ഏ
കൊണ്ടുപോകുക. അല്ലാതെ ഇവിടെ യാതൊരു
ആലങ്കോട്ട് പോവാം.
ആലങ്കോട് പോയിട്ട് നിങ്ങൾ അവിടെ പോയിട്ട് ഇതേ അവസ്ഥയല്ലേ, അവിടെ കിടക്കാൻ പോയല്ലേ സാറേ?
അവിടെ നിന്ന് വൃത്തിയായില്ലല്ലോ.
ഇതാണ് അവസ്ഥ.
വണ്ടി കയറാതെ എന്താ? അദ്ദേഹം ഇവിടെ നമ്മുടെ പോസ്റ്റ് ഓഫീസിന്റെ ഫ്രണ്ടിൽ സ്ഥിരം ഇരിക്കുന്ന ഒരു കക്ഷിയാണ്.
പുള്ളിയെ വിളിച്ച്
അദ്ദേഹം പറയട്ടെ, ഇത് സ്ഥിരമായി പോസ്റ്റ് ഓഫീസിന്റെ ഫ്രണ്ടിൽ ഇരിക്കുക, ഇങ്ങനെ ഭക്ഷണം ആരെങ്കിലും ഒക്കെ കൂടെ ഇത് ഒക്കെ ആയിട്ട് കഴിഞ്ഞു പോകുന്ന ഒരാളാണ്.
ആ ആ
ഇപ്പോഴിന്നായപ്പോഴിങ്ങനെ അവശതയിൽ ഇവിടെ ഇരിക്കുന്ന കണ്ടു. ആംബുലൻസിൽ പോയിക്കൊള്ളുക, നമുക്ക് വേണ്ടുന്ന കാര്യം ചെയ്യാം. ഓക്കെ,
ചേട്ടാ ചേട്ടാ ഈ മുറിവ് എന്താ മുറിവെന്നറിയോ? എന്താണ് സംഭവം? ഈ മുറിവ് ഈ മുറിവ് എങ്ങനെ വന്നത്?
ഇത് പത്ത് കൊല്ലത്തിന് മുമ്പ് വീഴുന്നതാണ്.
വീണതാണോ? ഇതുവരെ പുറത്തില്ലേ ആ മുറിവ്?
രണ്ടു പ്രാവശ്യം പ്ലാസ്റ്റിക് സർജറി ചെയ്ത്, അത് രണ്ടു പ്രാവശ്യം ചെയ്തത് ഇളകി പോയി.
ആ ആ അതാണ് വിഷയം അല്ലേ? ഈ ചേട്ടന്റെ ബന്ധുക്കളൊക്കെ മകനെ കൊണ്ടെന്നോ ആരൊക്കെ ആംബുലൻസ് ഓടിക്കുന്ന ആരൊക്കെ ഉണ്ടെന്ന് പറയുന്നു, അതൊക്കെ ഉണ്ടോ?
അവരെ ഉണ്ട്, പക്ഷെ അവരൊക്കെ നമ്മളെ തഴഞ്ഞു.
ആംബുലൻസ് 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 അവിടെ
കൊടുക്കുന്ന അഡ്രസ് മതി, അല്ലാതെ ആളില്ലാതെ ഇപ്പൊ എടുക്കാതിരിക്കില്ല.
അല്ലേ സാധനം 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 എല്ലാം പറയ്ക്കോ, വാ.
ആ കാല് ഒന്ന് ഇങ്ങോട്ട് ഒതുക്കി നിർത്തിയെങ്കിൽ
എല്ലാം എടുത്തോ എടുത്തോ ചേട്ടാ, ഇങ്ങോട്ടാ ഒതുക്കി നിർത്താൻ പറ്റുമോ ചേട്ടാ? ഫ്രണ്ട് എടുത്താൽ ഞാൻ പുള്ളി
മുമ്പോട്ട് എടുത്തിട്ടേ ഈ അരികിൽ ചേർത്തൊന്ന് നിർത്തുക.
കാല് വയ്യ. മുമ്പോട്ട് വരുമോ?
അയത്തട്ടാ അയത്തട്ടാ സംഭവം അവിടെ കൊണ്ട് എത്തിച്ചാൽ മതിയല്ലോ നമ്മള്.
അവിടെ കൊണ്ട് എത്തിച്ചാൽ മതി.
ഏ ശരി ശരി, ഓക്കെ ഓക്കെ.
ആ,
അപ്പൊ അവിടെ വേറെ ജനറൽ ഹോസ്പിറ്റൽ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവുമല്ലോ, പോയി അഡ്മിറ്റ് ചെയ്താൽ മതിയല്ലോ.
ഇല്ല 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 ഇല്ല, അവർക്ക് അവർക്കറിയാം അവർക്കറിയാം.
അപ്പൊ ഇവർക്ക് ആംബുലൻസുകൾക്ക് അറിയാൻ പറ്റുമല്ലോ കാര്യങ്ങളൊക്കെ. ഓക്കെ ഓക്കെ ചേട്ടാ, ബാ കേട്ടോ.
ഇച്ചിരിയുടെ പുറകോട്ട് പോരുന്നുണ്ട് മോനെ, സ്വല്പം കൂടെ പോരട്ടെ, ഇച്ചിരിയുടെ പോരട്ടെ.
ബാക്കിലോട്ട് വാ.
മതി മതി.
നല്ല ശക്തിയായ മഴയാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. മൊത്തം വെള്ളക്കെട്ടാണ് ഇവിടെ.
ഡിക്കി തരാം, ഡിക്കി തരാം.
അവിടെ കയറി ആശുപത്രി.
എല്ലാ ഫുഡ് എല്ലാ എല്ലാ ഭക്ഷണമൊക്കെ എടുത്തോ ചേട്ടാ, എടുത്തോ, എല്ലാം എടുത്തോ. ബാ, വേറെ എന്തെങ്കിലും ഉണ്ടോ? വേറെ വല്ല സാധനം ഉണ്ടോ എവിടെയെങ്കിലും എടുക്കാനായിട്ട്? ഇത് മാത്രമേ ഉള്ളൂ.
ആ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ബാ.
എടുക്കണം.
ആ ആ കാല് നനയില്ലേട്ടാ, കാല് കാലേ ഇൻഫെക്ഷൻ ആവും, കാല് കാല് ഇൻഫെക്ഷൻ ആവും.
നേരെ
ബാ, എൻ്റെ കയ്യിൽ മൈക്കാണ്. ഞാൻ ഒന്ന് ഹെൽപ്പ് ചെയ്യാട്ടാ പ്ലീസ്, ഒന്ന് പിടിക്കേട്ടാ.
അപ്പൊ ഇറക്കിയിട്ട് ഇറക്കിയിട്ട് ഇതിൽ കിടത്തേം കയറ്റാം. ഓക്കെ, എട്ടിലെ കിടത്തേ കയറാൻ പാടില്ലേക്ക്.
ആണോ?
അല്ല അല്ല,
എടുത്തരാം എടുത്തരാം.
ആ നീ ഇതാ ഇതില് കിടന്നാ മതി, സുഖമായിട്ട്.
എണിച്ചു ഞാൻ എടുത്ത് കിടത്താം.
എന്നിട്ട് അതിലോട്ട് കിടന്നോ.
ഈ വെള്ളമൊക്കെ വേണോ? ഇതൊക്കെ വേണോ? വെള്ളം വേണോ? ആ
ഓക്കെ ഓക്കെ,
കാല് നീക്ക്, കാല് നീക്ക്, കാല്
കാലിടിച്ച്
നീട്ടി വെച്ചോ,
കാല് മുന്നോട്ട് നീക്ക്.
നീട്ടി വെച്ചാ, നീട്ടി വെച്ചോ.
കിടന്നോ കിടന്നോ കിടന്നോ, തല മുമ്പോട്ട്.
കിടന്നോ കിടന്നോ കിടന്നോ.
ഇതെടുക്കണോ?
ഇല്ല, കിട്ടിയാ മതി.
ഏതായാലും ഞങ്ങളൊരു ഉദ്യമത്തിൽ ഇറങ്ങി അതിപ്പോൾ പൂർണ്ണമായിട്ട് സാക്ഷാത്കരിച്ച് പുള്ളി നമ്മളൊരു ആംബുലൻസ് കയറി കയറ്റിയിട്ട് ഇപ്പം ജനറൽ ഹോസ്പിറ്റലിലേക്ക് വിട്ടിട്ടുണ്ട്. ഞങ്ങളുടെ അഭ്യർത്ഥന അനുസരിച്ച് വന്ന ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിലെ സാറുണ്ട്, അതുപോലെ തന്നെ ഐത്തേട്ടനുണ്ട്, ശിവ ശിവകാരുണ്യയുടെ ഐത്തേട്ടനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ അഭയതീരത്തിൻ്റെ ആളിപ്പോൾ വരും. അദ്ദേഹം ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേര് ഒരുപാട് നല്ല മനസ്സിലുള്ള സഹായം കൊണ്ടാണ് ഈ വ്യക്തി നമുക്ക് രക്ഷിക്കാൻ പറ്റിയത്. ആ ഒരു ചാരി ചാരിതാർത്ഥ്യമുണ്ട് നമുക്കെല്ലാവർക്കും. എന്തായാലും മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിനോടൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.